Venjaramoodu കൂട്ടക്കൊല കേസ് പ്രതി Affan ന്റെ പിതാവ് അബ്ദുൾ റഹീമിന്റെ മൊഴിയെടുപ്പ് പൂർത്തിയായി. മൊഴിയെടുക്കൽ 3 മണിക്കൂർ നീണ്ടുനിന്നു. ശേഷം ഗോകുലം മെഡിക്കൽ കോളേജിലെത്തി ഭാര്യ ഷമിയെ കണ്ടു. പറയത്തക്ക സാമ്പത്തിക ബാധ്യതയില്ലെന്നും വീട് വെച്ചതടക്കമുള്ള ബാധ്യതകൾ താൻ തീർത്തതാണെന്നും റഹീം പ്രതികരിച്ചു.
ഇന്ന് വൈഫിനെ കണ്ടു. പുരോഗതിയുണ്ട്. നേരത്തെ കണ്ടതിനേക്കാളും വ്യത്യാസം ഇപ്പോൾ കാണുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാം പ്രാർത്ഥിക്കുക, അത്രേ പറയാനുള്ളൂ. മറ്റൊന്നും പറയാനുള്ള സാധ്യതയിലല്ല ഞാൻ. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. ഇന്നത്തെ കണ്ടേക്കാളും പുരോഗതി ഇന്നുണ്ട്. സംസാരത്തിലും മറ്റു ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്, അതേ ഉള്ളൂ.
അന്ന് വീട്ടിലുണ്ടായ സാഹചര്യങ്ങളെ പറ്റി എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അതിനെക്കുറിച്ചൊന്നും അല്ല, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്നോ മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഈ പോലീസിന് നൽകിയ മൊഴിയിൽ എന്തായിരുന്നു അവർ പ്രധാനമായിട്ട് ചോദിച്ചത്?
അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചില്ല, വൈഫിനോട് ചോദിച്ചിട്ടില്ല അതിനെക്കുറിച്ചൊന്നും.
അല്ല, അബ്ദുൾ റഹീമിനോട് എന്താണ് പോലീസ് ചോദിച്ചത് അക്കാര്യത്തിൽ?
സാധാരണ എനിക്കറിയത്തില്ല, കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, അത്രേ ഉള്ളൂ.
ചേട്ടാ, ഈ സാമ്പത്തിക
സാമ്പത്തിക പ്രശ്നമായിട്ടൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉള്ള കുടുംബമല്ലായിരുന്നു ഞങ്ങളത്. സാമ്പത്തിക പ്രശ്നം വലിയ പ്രശ്നമല്ല. പിന്നെന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അറിയത്തില്ല. അതിനിപ്പം പോലീസിന്റെ നിയമവശം അവരെ തെളിയിക്കാനുള്ളതാണ്, എനിക്കറിയത്തില്ല ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും.
മറികടക്കാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ സാമ്പത്തികമായി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എവിടെ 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 വലിയ സാമ്പത്തിക പ്രശ്നം ഉണ്ടായിരുന്ന കാര്യം അങ്ങേ അറിയിച്ചിരുന്നോ മകനോ കുടുംബമോ?
അങ്ങനെയുള്ള സാമ്പത്തിക, എന്നും വീടുമായി ബന്ധപ്പെടുന്ന ആളാണ് ഞാൻ. എന്നിട്ട് അങ്ങനെയുള്ള സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഒന്നുമില്ല, എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്.
വി വിനോദ് നൽകും വിവരങ്ങൾ. വിനോദ്, ഒരു നിസ്സഹായനായ അച്ഛന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി സാമ്പത്തിക ബാധ്യത തന്നെയാണ് ഈ ക്രൂര കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പ്രതി കഴിഞ്ഞ ദിവസം പ്രതി തുടക്കം മുതലേ പോലീസിനോട് പറഞ്ഞിരുന്നു. ആ മൊഴി ഏകദേശം വിശ്വാസത്തിലെടുത്തിരിക്കുക അല്ലെങ്കിൽ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തുക തന്നെയായിരുന്നു പോലീസ്. പക്ഷേ ഇപ്പോഴിതാ പിതാവ് പോലീസിന് നൽകിയ മൊഴിയിൽ അദ്ദേഹം പറയുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയൊന്നും തനിക്ക് ഇല്ല, അതല്ലെങ്കിൽ ആ ഉള്ള ബാധ്യത തനിക്ക് മാറ്റാൻ സാധിക്കുന്നതേ ഉള്ളൂ എന്നാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി എങ്ങനെയായിരിക്കും പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോവുക? എന്തൊക്കെയാണ് പ്രധാനമായും റഹീം പോലീസിന് നൽകിയ മൊഴി എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്? വിനോദ്.
ഭവ്യ, 3 മണിക്കൂറോളം മൊഴിയെടുപ്പ് തുടർന്നു. അതിൽ അദ്ദേഹം പറയുന്നത് തനിക്ക് ഇതേക്കുറിച്ച് അറിയില്ല, അതായത് കുടുംബത്തിന് സാമ്പത്തിക ബാധ്യത ഉള്ള വിവരങ്ങൾ അത് അറിയില്ല എന്നതാണ്. എന്നാൽ ഈ മകൻ കൃത്യമായി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട് ആരിൽ നിന്നൊക്കെയാണ് പണം വാങ്ങിയത്, അത് എത്ര തുക വാങ്ങിയിട്ടുണ്ട്. ഈ കൊലപാതകങ്ങൾ നടത്തുന്ന ദിവസം പോലും രണ്ടുപേർക്ക് ഓൺലൈനായി പണം അയച്ചു കൊടുത്തിരുന്നു, തിരികെ നൽകിയിരുന്നു. അതിന് കാരണമായത് അന്ന് ആ ദിവസം ഈ രണ്ട് കടക്കാരും വീട്ടിലേക്ക് വരും എന്ന ഒരു ഭീഷണി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടെ കൊലപാതകങ്ങൾ നടക്കുകയും അവർ വരികയും ചെയ്താൽ ഒരുപക്ഷെ അങ്ങനെയുള്ള കൃത്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അവരെ ഒഴിവാക്കാൻ വേണ്ടി അന്ന് വീട്ടിൽ വരാനുണ്ടായിരുന്ന ആളുകളെ ഒഴിവാക്കുന്നതിന് വേണ്ടി പണം നൽകി എന്ന ഒരു സൂചനയാണ്. ഏതായിരുന്നാലും റഹീം പറയുന്നത് തനിക്ക് ഭീകരമായ അങ്ങനെ ഒരു സാമ്പത്തിക ബാധ്യതയില്ല, ഒഴിവാക്കാൻ കഴിയുന്ന ബാധ്യത ഉണ്ടായിരുന്നുള്ളൂ എന്ന കാര്യമാണ്. ഏതായിരുന്നാലും സാമ്പത്തിക ബാധ്യത ഒരു വിഷയം ആയി അത് വ്യക്തവുമാണ്. കാരണം മറ്റ് ബന്ധുക്കൾ പണം നൽകിയിരുന്നു. വാപ്പുമ്മയോട് സ്വർണം ആവശ്യപ്പെട്ടതും ഇതേ ബാധ്യത കാരണമാണ്. 23 വയസ്സ് കഴിഞ്ഞെങ്കിലും Affan ഒരു ജോലിക്ക് പോയിരുന്നില്ല, എന്തെങ്കിലും ഒരു തൊഴിലിന് പോയിരുന്നില്ല. ആദ്യം ഉപയോഗിച്ചിരുന്നത് നേരത്തെയൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ 1.5 ലക്ഷം രൂപയുടെ ഫോണായിരുന്നു. പിന്നീട് 50,000 രൂപയുടെ ഫോൺ ഉപയോഗിച്ചു, കാർ വാങ്ങി, ബുള്ളറ്റ് വാങ്ങി, പിന്നീട് 2 ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങുന്നു. ഭക്ഷണം മിക്കവാറും പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു രീതിയായിരുന്നു ഈ കുടുംബത്തിനെന്ന വിവരം പുറത്തു വരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ അങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും സാമ്പത്തിക പ്രതിസന്ധി ഞെരുക്കവും ഉണ്ടാകും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരം ഒരു കൃത്യത്തിലേക്ക് പോയി എന്നത് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നതും പോലീസിന്റെ കണ്ടെത്തൽ ആ വഴിക്ക് എത്തിയിട്ടുള്ളതുമാണ്. ഏതായിരുന്നാലും ഇപ്പോൾ റഹീം മൊഴി നൽകിയിട്ടുണ്ട്. അദ്ദേഹം സുമനസ്സുകളുടെ സഹായത്തോടു കൂടി നാട്ടിലെത്തിയതാണ്. ഇന്നും ഭാര്യയെ കണ്ടു, ഭാര്യയുമായി സംസാരിച്ചു. പക്ഷേ കേസിന്റെ കാര്യമോ അല്ലെങ്കിൽ അന്ന് വീട്ടിലുണ്ടായ സംഗതികളോ ഒന്നും തന്നെ ഭാര്യയുമായി സംസാരിച്ചില്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഭവ്യ.
എന്തായാലും റഹീമിന്റെ മൊഴി നിർണായകമാണ്. പോലീസ് അന്വേഷണത്തിൽ അത് ഏറെ സ്വാധീനിക്കുകയും ചെയ്യും. എന്തായാലും മൊഴി എടുത്തിൽ 3 മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പ് പൂർത്തിയായെന്നാണ് വി വിനോദ് നൽകുന്ന വിവരത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. നന്ദി.